ഇന്നത്തെ പാട്ട് പത്തിരി ചുട്ട പാത്തുമ്മ. പാത്തുമ്മ പത്തിരി ചുട്ടിട്ട് എന്താ ഉണ്ടായെന്ന് നോക്കാം നമുക്ക്. പാത്തുമ്മയ്ക്കുണ്ടൊരു പൂതി പത്തിരി തിന്നാനായി, പത്തോളം പത്തിരി ചുട്ട് നിരത്തി വെച്ചല്ലോ. പാത്തും പതുങ്ങിയുമെത്തും അങ്ങേലിത്താത്ത, പത്തായത്തിനുള്ളിൽ പത്തിരി പാത്തു വച്ചല്ലോ. ഇത്താത്ത വന്നൊരു നേരം കത്തിയെടുത്തിട്ട് മത്തങ്ങ വെട്ടിമുറിച്ച് ചാറ് വച്ചല്ലോ, പാത്തു ചാറ് വച്ചല്ലോ. മത്തങ്ങ കറി പറ്റൂല, മത്തി കിട്ടോ നോക്കട്ടെ, ഇത്താത്ത ഇറയത്തൂടെ പുറത്തോട്ടിറങ്ങി. ഇത്താത്ത പോയൊരു നേരം പത്തായം തുറന്നു വെച്ച് പത്തിരി തിന്നാൻ പാത്രമെടുത്തു കുഞ്ഞിപ്പാത്തുമ്മ, കുഞ്ഞിപ്പാത്തുമ്മ. നേരം 10 മണിയായല്ലോ, ഇപ്പോഴെത്തും നാത്തൂന്മാർ, പത്തിരി വേഗം തിന്നട്ടെ, ഇത്തിരി നേരമിരിക്കട്ടെ. 10 പത്തിരി ചുട്ടതു മുഴുവൻ തിന്നു തീർത്തു പാത്തുമ്മ. പത്തായം പോലെ വയറ് തട്ടി വീർത്തല്ലോ. പാത്തുമ്മാക്ക് നടക്കാൻ വയ്യെ, തത്തി തത്തി നടന്നൊരു നേരം കല്ലിൽ തട്ടി തത്തോ പൊത്തോ താഴെ വീണല്ലോ. നാത്തൂനും മക്കളുമെത്തി പാത്തോ പാത്തോ എന്നു വിളിച്ചു. പാത്തുമ്മ കണ്ണു തുറന്നു നാത്തൂനെ കണ്ടേ. നാത്തൂനെ നിന്നെ കാണാൻ കാത്തു കാത്തു കാത്തിരുന്ന് മുറ്റത്തേക്കിറങ്ങി വന്ന് തട്ടി വീണല്ലോ. പാത്തുമ്മാക്ക് നാത്തൂനൊരു മുത്തം കൊടുത്തേ. മുത്താണേ ഞങ്ങടെ പാത്തു, പൊന്നിൻ മുത്താണേ, പൊന്നിൻ മുത്താണേ.